പാലക്കാട് കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന് പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി. അകം, ഏകം, അനേകം എന്ന ആശയം മുൻനിർത്തിയാണ് ഈ വർഷത്തെ കാർണിവൽ. പ്രമുഖ പൊറാട്ട് കലാകാരനായ മണ്ണൂർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജാതിയെയും അയിത്തത്തെയും തുറന്ന് എതിർത്തുകൊണ്ടാണ് ദലിത് കലകളും പാട്ടുകളും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്നതെന്നും സമീപകാലത്താണ് കേരള സമൂഹം ഈ കീഴാള അറിവുകളെ പരിഗണിച്ചു തുടങ്ങിയതെന്നും മണ്ണൂർ ചന്ദ്രൻ പറഞ്ഞു.
എൻ്റെ തോല് കൊണ്ട് നിങ്ങൾ ചണ്ട ഉണ്ടാക്കുന്നു, ഉടുക്കുണ്ടാക്കുന്നു, മൃദംഗം ഉണ്ടാക്കുന്നു. മറ്റുള്ള എല്ലാ തോലുപകരണങ്ങളും ഉപയോഗിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന തോലല്ലേ നിങ്ങൾ ഉണ്ടാക്കണം, അതിനയത്തുമില്ല. ചെണ്ട ഒരാളുടെ അടുത്തെത്തിയ എൻ്റെ അടുത്തെത്തിയ പിന്നെ ചന്ദ്രൻ്റെ ചെണ്ടയായി. മൃദംഗം വേറാളുടെ അടുത്ത് വരുന്ന ഭാസ്കരൻ്റെ മൃദംഗമായി. പക്ഷെ ഉണ്ടാക്കുന്നതാര്? ചുരുക്കത്തിൽ അട്ടപ്പാടിക്കാർക്ക് നമ്മൾ ആരെങ്കിലും സാധനം റെഡിമെയ്ഡ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? അവരെല്ലാം ഉണ്ടാക്കണില്ലേ? ഉണ്ടാക്കിയിട്ടല്ലേ ഇന്നും അത് ഉപയോഗിക്കുന്നു. അപ്പോൾ ദളിതരിൻ്റെ അറിവുകൾ എന്താണ്? അവർ MAക്കോ BAക്കോ പഠിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ. നാട്ടറിവിനെ കവിച്ചു വെക്കാൻ വേറൊരറിവില്ല എന്ന് പാരമ്പര്യമായി പറയുന്ന നമ്മുടെ പൂർവികന്മാർ എത്രയുണ്ട്. മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിപ്പുള്ളവരുണ്ട്.